നമസ്കാരം. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ കഷ്ടകാലത്തിന് തുടക്കം കുറിച്ച സംഭവമായിരുന്നു ലെബനനിൽ നടന്ന പേജർ സ്ഫോടന പരമ്പര. ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ Mossad തന്നെയാണ് ഇതവിടെ നടപ്പിലാക്കിയത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നടന്ന സ്ഫോടന പരമ്പരയിൽ ഹിസ്ബുള്ളയുടെ നൂറുകണക്കിന് നേതാക്കൾക്കും പ്രവർത്തകർക്കുമാണ് അന്ന് ജീവൻ നഷ്ടമായത്. ഒപ്പം ആയിരക്കണക്കിന് ഹിസ്ബുള്ള പ്രവർത്തകർക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തു. പലർക്കും കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥ വരെ എത്തിയിരുന്നു. ശരിക്കും അന്ന് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ പുതിയ തലവൻ ഏറ്റുപറച്ചിൽ നടത്തിയിരിക്കുന്നതാണ് മാധ്യമങ്ങളിൽ നിറയുന്നത്. NaimQassem എന്ന ഹിസ്ബുള്ളയുടെ പുതിയ തലവൻ പറയുന്നത്, തങ്ങൾ ഇസ്രായേലിനെയും പ്രത്യേകിച്ച് അവരുടെ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദിനെയും വില കുറച്ച് കണ്ടു എന്നാണ്. ഇവർക്ക് ഇത്രത്തോളം ശക്തിയുണ്ട് എന്ന് തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം ഒരു ടെലിവിഷൻ ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഏറ്റുപറയുന്നത്. Mossad വ്യാപകമായ രീതിയിൽ ലെബനനിൽ ചാരപ്രവർത്തനം നടത്തുന്നുണ്ട് എന്ന് തങ്ങൾക്കറിയാമായിരുന്നു. ഒരു ഘട്ടമെത്തിയപ്പോൾ ഹിസ്ബുള്ളയുടെ തന്നെ തലപ്പത്തുള്ള പലരും മൊസാദിൻ്റെ ചാരന്മാരാണോ എന്ന് പോലും നേതാക്കൾക്ക് സംശയം തോന്നി തുടങ്ങിയിരുന്നു. അങ്ങനെ ഏതാണ്ട് ഒരു പരസ്പര വിശ്വാസം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു പേജർ സ്ഫോടന പരമ്പര ഉണ്ടാകുന്നത്. ഇതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ളവരെ ഇസ്രായേൽ വധിച്ചത്. രഹസ്യ ചർച്ച നടത്തുകയായിരുന്ന ഭൂമിക്കടിയിലുള്ള വലിയൊരു ബങ്കറിനുള്ളിലേക്ക് ബങ്കർ ബസ്റ്റർ ബോംബ് ആക്രമണം നടത്തിയാണ് ഹസൻ നസറുള്ളയെ വധിച്ചത്. പേജർ സ്ഫോടനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഹിസ്ബുള്ള തലവൻ പറയുന്നത്, തങ്ങൾക്ക് ഇത്രയും വ്യാപകമായ തോതിൽ എല്ലാവർക്കും പേജർ കിട്ടിയതിൽ നേരിയ തോതിൽ സംശയം ചിലർക്ക് തോന്നി തുടങ്ങിയിരുന്നു എന്നാണ്. എന്നാൽ ഈ പേജറുകൾ ഒന്ന് പരിശോധിക്കണം എന്ന ഒരു തീരുമാനം ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതൃത്വം എടുത്തിരുന്നു. പക്ഷേ ഈ തീരുമാനം എങ്ങനെയോ മൊസാദിൻ്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ NaimQassem പറയുന്നത്. അതെങ്ങനെയാണെന്ന് ഇപ്പോഴും അവർക്കറിയില്ല. കാരണം ഉന്നതങ്ങളിലെടുത്ത തീരുമാനമാണ് ഇസ്രായേലിന് കിട്ടിയത്. പിന്നീട് അവർ ഒട്ടും വൈകിയില്ല, ഉടനടി തന്നെ ഈ സ്ഫോടന പരമ്പര നടത്തുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കുറച്ച് സമയം കൂടി കഴിഞ്ഞതിന് ശേഷം ഈ സ്ഫോടന പരമ്പര നടത്തിയാൽ മതി എന്നാണ് Mossad തീരുമാനിച്ചിരുന്നത് എന്നും, എന്നാൽ ഇവർ ഈ പേജറുകൾ വ്യാപകമായി പരിശോധിക്കാൻ പോകുന്നു എന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്നാണ് പെട്ടെന്ന് തന്നെ ഈ ഒരു സ്ഫോടനം നടന്നത് എന്നുമാണ് ഇപ്പോൾ ഹിസ്ബുള്ള തലവൻ പറയുന്നത്. ഈ വാർത്ത എങ്ങനെ ചോർന്നു എന്നുള്ളതിനെക്കുറിച്ച് തങ്ങൾക്ക് ഒരു ധാരണയുമില്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. തങ്ങളെടുക്കുന്ന സുപ്രധാന തീരുമാനങ്ങൾ മൊസാദിൻ്റെ കൈവശം ഇത്രയും പെട്ടെന്ന് എത്തുന്നത് തങ്ങളുടെ കൂടെ തന്നെയുള്ള ആരോ ഒറ്റിക്കൊടുക്കുന്നത് കൊണ്ടാണ് എന്ന സംശയം ഇവർക്ക് പലർക്കും ഉണ്ടായിരുന്നുവെന്ന് നേരത്തെ ഇയാൾ സൂചിപ്പിച്ചതിൻ്റെ ഒരു തെളിവായി ഇത് മാറുകയായിരുന്നു. മാത്രമല്ല, NaimQassem വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയുന്നുണ്ട്. ഹമാസ് ഇസ്രായേലിലേക്ക് ഒക്ടോബർ 7 നടത്തിയ ആക്രമണം മുൻകൂട്ടി തങ്ങളെ അറിയിച്ചിരുന്നില്ല എന്ന്, തങ്ങളോടൊന്നും ആലോചിക്കാതെയാണ് അവർ ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത് ഇത് നടപ്പിലാക്കിയത് എന്നാണ് ഇപ്പോൾ ഖസം ഹമാസിനെ കുറ്റപ്പെടുത്തുന്നത്. എങ്കിലും തങ്ങൾ അവർക്ക് പിന്തുണയുമായി ഒക്ടോബർ 8 മുതൽ തന്നെ ഇസ്രായേലിലേക്ക് ആക്രമണം ആരംഭിച്ചിരുന്നു. പക്ഷേ ഇതൊരു യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് തങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള തലവൻ പറയുന്നത്. ദിവസവും ചെറിയ തോതിൽ ഇസ്രായേലിലേക്ക് മിസൈലുകളും ഡ്രോണുകളൊക്കെ അയക്കുക എന്നുള്ളത് മാത്രമായിരുന്നു തങ്ങൾ ലക്ഷ്യമിട്ടിരുന്നത് എന്നും, പക്ഷേ ഇത് അവസാനം ഒരു യുദ്ധത്തിൽ കലാശിക്കുകയും തങ്ങളുടെ നേതൃനിര ഒന്നാകെ ഇല്ലാതാകുകയും ഹിസ്ബുള്ള എന്ന സംഘടനയുടെ തലപ്പത്തുള്ള മുഴുവൻ പേരും കൊല്ലപ്പെടുകയും ആ സംഘടന തന്നെ ഏതാണ്ട് ഇല്ലാതാവുകയും ചെയ്തത് ഈ ഒരു തീരുമാനത്തിൻ്റെ പരിണതഫലമായിട്ടാണ് എന്നാണ് ഇപ്പോൾ ഈ ഖസം ഉൾപ്പെടെയുള്ള ആളുകൾ വിശ്വസിക്കുന്നത്. വെറുതെ ഒരു വയ്യാവേലി പിടിച്ചു വെച്ചു എന്നാണ് ഇപ്പോൾ ഈ ഹിസ്ബുള്ള തലവൻ്റെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹമാസിനെ സഹായിക്കാൻ ഇറങ്ങി തങ്ങൾ കൂടി പണി കിട്ടി എന്നാണ് ഇയാൾ പറയുന്നതിൻ്റെ പൂർണ്ണമായ അർത്ഥം. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ തങ്ങൾ ശക്തമായ പോരാട്ടം തുടരുമെന്നൊക്കെയാണ് ഹിസ്ബുള്ള പറയുന്നതെങ്കിലും കഴിഞ്ഞ വർഷം നവംബറിൽ ഇസ്രായേലുമായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാർ പ്രകാരം ഇപ്പോൾ ഹിസ്ബുള്ള ഏതാണ്ട് നിശ്ചലമായ മട്ടാണ്. മാത്രവുമല്ല, എവിടെയെങ്കിലും ചെറുതായ രീതിയിൽ ഒന്ന് പ്രവർത്തിച്ചെന്ന് മനസ്സിലാക്കിയാൽ ഇസ്രായേൽ സൈന്യം അവിടെ എത്തി അത് ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുന്നുമുണ്ട്. കൂടാതെ ലെബനനിലെ ജനങ്ങൾ ഒന്നടങ്കം ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് എതിരാണ്. അവർ ഒരു മുന്നേറ്റം നടത്തിയാൽ ഈ ഹിസ്ബുള്ള നേതാക്കളെ എല്ലാവരും തന്നെ അവർ ആക്രമിക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നുള്ള സ്ഥിതി ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. വീടുകളിൽ കൊണ്ടുപോയി ആയുധം ഒളിച്ചു വയ്ക്കുന്ന പരിപാടി ഇപ്പം നടക്കുന്നില്ല. ചുരുക്കത്തിൽ ഹിസ്ബുള്ളയ്ക്ക് ഈ പണി മുഴുവൻ കിട്ടിയത് ഒരാവശ്യവുമില്ലാതെ ഹമാസിനെ സഹായിക്കാൻ അല്ലെങ്കിൽ അവർക്ക് പിന്തുണയ്ക്കാൻ ഇറങ്ങിയത് കൊണ്ടാണ് എന്ന് തന്നെയാണ് ഹിസ്ബുള്ളയുടെ പുതിയ തലവൻ വിശ്വസിക്കുന്നത്. ഇയാളുടെ ഈ വാക്കുകളിലെല്ലാം തന്നെ നിരാശയാണ് നിറഞ്ഞിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. തങ്ങൾക്ക് ഇസ്രയേലിനെയും മൊസാദിനെയും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെയാണ് തങ്ങൾക്ക് ഈ ഇത്തരം വലിയൊരു തിരിച്ചടി നേരിടേണ്ടി വന്നത് എന്ന് തന്നെയാണ് ഖസം ഇതിലൂടെ സമ്മതിക്കുന്നത്. ഏതായാലും ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ Mossad ലോകത്തെ ഒന്നാം നമ്പർ ചാരസംഘടന തന്നെയാണ് എന്ന് ഇപ്പോൾ ഹിസ്ബുള്ള തലവൻ പോലും അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.